എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കിയ ഭാഗം ഓർമ്മയായിരുന്നു. മെമ്മറിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ആ മെമ്മറിയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന പാർട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മറവി, ഫോർഗറ്റിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. എടാ, നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് മറവി എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാ മനുഷ്യരിലും ഉള്ള ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളിലും സംജാതമാകുന്ന ഒരു മാനസികമായ ഒരു അവസ്ഥയാണ് മറവി എന്ന് പറയുന്നത്. What is a clear definition to forgetting എന്ന് ചോദിച്ചാൽ മറവിക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നിർവചനം, കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയാത്തൊരവസ്ഥയെ വിളിക്കുന്ന പേരാണ് മറവി എന്ന് പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായ വിധത്തിൽ ഓർത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മറവി എന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓർമ്മയുടെ പിതാവാരെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓർമ്മയുടെ പിതാവ് എന്ന് പറഞ്ഞ വ്യക്തി എബിംഗ് ഹോസ് ആയിരുന്നു. അപ്പൊ ഓർമ്മയുടെ പിതാവായിട്ട് നമ്മൾ പഠിച്ചിരുന്നത് എബിംഗ് ഹോസിനെ ആയിരുന്നു. അത്തരത്തിൽ മറവിയുടെ പിതാവും ആര് തന്നെയാണ്? മറവിയുടെ പിതാവെന്ന് കണക്കാക്കുന്ന വ്യക്തിയും എബിംഗ് ഹോസ് ആണ് കേട്ടോ. മറവിയും എബിംഗ് ഹോസ് തന്നെയാണ് മറവിയുടെ ഫാദറായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയ സമയത്ത് പഠനത്തിന്റെ മാതാവ്, പിതാവ്, പിശാച് മുതലായ കാര്യങ്ങൾ നോക്കിയിരുന്നു. അത്തരത്തിൽ പഠനത്തിന്റെ മാതാവ് താല്പര്യമായിരുന്നു, പിതാവ് ഓർമ്മയായിരുന്നു. അപ്പോൾ മറവി എന്തെന്നാണ് വിളിക്കുന്നത്? പഠനത്തിന്റെ പിശാചാണ് മറവി. പഠനത്തിന്റെ പിശാചാണ് മറവി. പിശാച്, പഠനത്തിന്റെ പിശാച് എന്നറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? മറവി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മറവിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സിദ്ധാന്തത്തിന്റെ പേര് നിരുപയോഗ സിദ്ധാന്തം. ഒന്നാമത്തെ സിദ്ധാന്തം ഏതാണ്? നിരുപയോഗ സിദ്ധാന്തം, ഡിസ്യൂസ് ഡി കെ തിയറി. രണ്ട്, സ്മരണ അടയാളം, സ്മരണ അടയാളം, മെമ്മറി ട്രേസ്. മൂന്ന്, ബോധപൂർവമായ മറവി, റിപ്രഷൻ എന്ന് പറയാം. നെക്സ്റ്റ്, പ്രതിപ്രവർത്തിത സിദ്ധാന്തം, ഇടകരൽ ഇടകലരൽ സിദ്ധാന്തം, ഇടപെടൽ സിദ്ധാന്തം എന്നിങ്ങനെ നാല് വിധത്തിൽ നമുക്ക് മറവി സിദ്ധാന്തങ്ങളെ ക്ലാസിഫൈ ചെയ്യാം. എടാ, നാല് പ്രധാനപ്പെട്ട മറവി സിദ്ധാന്തങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ സിദ്ധാന്തം നമുക്ക് നോക്കാം, നിരുപയോഗ സിദ്ധാന്തം. ഈ മറവി എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രവർത്തനമാണ്. ഏ അതായത് ആരും ഒരു കാര്യവും മറക്കാതെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് മറവി. അത് കൂടാതെ തന്നെ എനിക്കിപ്പം മറവി ഉണ്ട് എന്ന് കരുതി ഞാൻ ഉള്ള കാലം എനിക്ക് മറവിയാണെന്ന് പറഞ്ഞിരിക്കാണ്ട് ഞാൻ ട്രെയിൻ ചെയ്യണം. മറക്കുന്ന കാര്യങ്ങളെ മറക്കാതിരിക്കാൻ വേണ്ടി, എൻ്റെ ഓർമ്മയെ പുതുക്കാൻ വേണ്ടി ഞാൻ സ്വയമായി പരിശീലനം കൊടുക്കണം. That means പരിശീലനം വഴി നമുക്ക് കാര്യങ്ങളെ ഓർത്തെടുക്കാനും മറവിയെ പ്രതിരോധിക്കാനും കഴിയുമെന്നാണ് ഈ പോയിന്റിൽ പറയുന്നത്. പരിശീലനം വഴി നമുക്ക് മറവിയെ ഇല്ലായ്മ ചെയ്യാൻ ഒരു പരിധി വരെ സാധിക്കുമെന്നതാണ് നിരുപയോഗ സിദ്ധാന്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ തിയറി നോക്കിയേ, സ്മരണ അടയാളം. എന്താണ് സ്മരണ അടയാളം എന്ന് പറയുന്നത്? എടാ, നമ്മള് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു രീതി, പ്രായം കൂടുന്തോറും ഏ പ്രായം കൂടുന്തോറും മനുഷ്യരിൽ എന്തുണ്ടാവും എന്നാണ് പറയുന്നത്. കൂടു പ്രായം കൂടുന്നതിനനുസരിച്ച് മറവിയുടെ തോത് കൂടിക്കൊണ്ടിരിക്കും. ഇന്നത്തെ കാലത്ത് പ്രായം കൂടണമെന്നില്ല, എല്ലാ പ്രായക്കാർക്കിടയിലുള്ള ഒരു പ്രധാന പ്രശ്നമാണ് മറവി എന്ന് പറയുന്നത്. ഇത്തരത്തില് നമ്മുടെ അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ഒരു പ്രായമായി കുറച്ച് പ്രായമൊക്കെ ആയി വരുമ്പോഴത്തേക്കും അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്ത് പറയാനോ അല്ലെങ്കിൽ എപ്പോഴും ഒരു മെമ്മറി കപ്പാസിറ്റി ഒരുപോലെ കീപ്പ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. That means കാലം കഴിയുന്തോറും സംഭവിക്കുന്ന ഒരു പ്രവർത്തനമാണ് മറവി എന്നാണ് സ്മരണ അടയാളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലം കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരിലും എന്ത് സംഭവിക്കും? മറവി സംഭവിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തെ സിദ്ധാന്തം നോക്കിയേ, അസംതൃപ്തമായതിനെ മറക്കാനുള്ള അബോധാത്മകമായ മാനസിക പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ബോധപൂർവമായ മറവി. ഈ ബോധപൂർവമായ മറവിയെ പറയുന്ന മറ്റൊരു പേരാണ് effective learning is always effective എന്നാണ് ഇവിടെ പറയുന്ന കാര്യം. Effective learning is always effective. Effective learning is always effective എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് ബോധപൂർവമായ മറവി. അടുത്ത മറവി നോക്കിയേ, പ്രതിപ്രവർത്തിത സിദ്ധാന്തം, ഇടകലരൽ സിദ്ധാന്തം, ഇടപെടൽ സിദ്ധാന്തം. ഇതെന്താണ്? എടാ, നമ്മള് നമ്മളെല്ലാ മനുഷ്യരിലും നമ്മൾ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രമേണ കൂടുതൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം അടുത്ത് വേറെ കണ്ടന്റ് കയറി വരികയും അടുത്ത് വേറെ ടോപ്പിക്ക് വരികയും ചെയ്യുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ തലയിലേക്ക് സ്റ്റോർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് മറക്കാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് പല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ അതിന്റെ കൂടെ മറ്റേതെങ്കിലും വിഷയങ്ങൾ ഇടകലർത്തി നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എന്തിനുള്ള ചാൻസ് കൂടും? മറവി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുമെന്നാണ് പറയുന്നത്. ഒരു പഠന പ്രവർത്തനത്തില് പുതിയൊരു കാര്യം നമ്മൾ ഇടകലർത്തി പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? മറവി എന്ന് പറയുന്ന സംഭവം കൂടുതലാകാൻ സാധ്യമാകുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓക്കെ ആണോ? പ്രധാനമായിട്ട് നാല് മറവി സിദ്ധാന്തങ്ങളാണുള്ളത്. നിരുപയോഗ സിദ്ധാന്തം, സ്മരണ അടയാളം, ബോധപൂർവമായ മറവി, നെക്സ്റ്റ് പ്രതിപ്രവർത്തിത സിദ്ധാന്തം അല്ലെങ്കിൽ ഇടകലരൽ സിദ്ധാന്തം. ഇവയാണ് പ്രധാനപ്പെട്ട നാല് മറവി സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. മക്ജിയോക്കിന്റെ അഭിപ്രായത്തിൽ പ്രധാനമായിട്ടും മറവി രണ്ട് വിധമാണ്. ആ രണ്ട് മറവികൾ നോക്കുക. ഒന്നാമത്തത് പൂർവ്വ പ്രഭാവ നിരോധം, റെട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ, അല്ലെങ്കിൽ പിന്നോട്ട് പ്രവർത്തിക്കുന്ന തടസ്സം, പിന്നോട്ട് പ്രവർത്തിക്കുന്ന തടസ്സം, ആക്ട്സ് ബാക്ക്വേർഡ്. രണ്ടാമത്തെ മറവി ഉത്തര പ്രഭാവ നിരോധം, ഉത്തര പ്രഭാവ നിരോധം, പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ, അല്ലെങ്കിൽ മുന്നോട്ട് പ്രവർത്തിക്കുന്ന തടസ്സം, ആക്ട്സ് ഫോർവേഡ്. ഇതാണ് രണ്ട് ടൈപ്പ് എന്തെന്ന് പറയുന്നത് മക്ജിയോക്കിന്റെ അഭിപ്രായത്തിലുള്ള രണ്ട് ടൈപ്പ് മറവികളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ മറവി നോക്കാം. പൂർവ്വ പ്രഭാവ നിരോധം എന്താണെന്ന് നോക്കാം.
എടാ, ഇത് വേറൊന്നുമല്ല, ആദ്യം പഠിച്ച കാര്യം രണ്ടാമത് പഠിച്ച കാര്യങ്ങളുമായിട്ട് ഇടകലർന്നു പോകുന്ന ഒരവസ്ഥ. എന്താണ്? ആദ്യം പഠിച്ച കാര്യങ്ങൾ രണ്ടാമത് പഠിച്ച കാര്യവുമായിട്ട് ഇടകലർന്ന് മിക്സ് ആയി പോകുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് പൂർവ്വപ്രഭാവ നിരോധം. രണ്ടാമത്തെ മറവി എന്ന് പറയുന്നത് ഉത്തരപ്രഭാവ നിരോധമാണ്. ഉത്തരപ്രഭാവ നിരോധം എന്ന് പറയുന്നത് ആദ്യം പഠിച്ച വസ്തുതകൾ, ആശയങ്ങൾ എന്നിവ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് തടസ്സമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മറവിയെ വിളിക്കുന്ന പേരാണ് ഉത്തര പ്രഭാവ നിരോധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മക്ജിയോക്കിന്റെ അഭിപ്രായത്തിലുള്ള രണ്ട് മറവികൾ നമ്മൾ നോക്കി. ഒന്ന് പൂർവ്വ പ്രഭാവ നിരോധം, രണ്ടാമത്തത് ഉത്തര പ്രഭാവ നിരോധം. എബിഹോസ് ഓരോ വ്യക്തികളിലും സംജാതമാകുന്ന മറവിയെ അവയുടെ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര ശതമാനമാണ് ഓരോ വ്യക്തികളിലും മറവി സംഭവിക്കുന്നതെന്ന് തരംതിരിച്ചിട്ടുണ്ട്. ആ ഒരു താരതമ്യം നമുക്ക് നോക്കാം. ഇരുപത് മിനിറ്റ് കാലയളവിലാണെങ്കിൽ മറവി എത്ര ശതമാനമാണ് ഉണ്ടായിരിക്കുന്നത്? നാൽപ്പത്തി ഏഴ് ശതമാനമാണ് മറവി സംഭവിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അറുപത്തി ആറ് ശതമാനമാണ് നമ്മുടെ മറവിയുടെ തോതെന്ന് പറയുന്നത്. എന്നാൽ രണ്ട് ദിവസമാകുമ്പോൾ എഴുപത്തിരണ്ട് ശതമാനമാകും അത്. രണ്ട് ദിവസം കൊണ്ട് എഴുപത്തിരണ്ട് ശതമാനവും ആറ് ദിവസം കൊണ്ട് എഴുപത്തി അഞ്ച് ശതമാനവും ഒരു മാസം കൊണ്ട് എഴുപത്തി ഒൻപത് ശതമാനവുമാണ് നമ്മൾ കാര്യങ്ങൾ മറന്നു പോകുന്നതിന്റെ തീവ്രത എന്ന് പറയുന്നത്. നമ്മുടെ മറവിയുടെ തീവ്രത ഓരോ മിനിറ്റിന്റെയും കാലയളവിന്റെ അടിസ്ഥാനത്തിൽ എബിഹോസ് താരതമ്യപ്പെടുത്തിയിരുന്നു. ഇരുപത് മിനിറ്റ് നാൽപ്പത്തി ഏഴ് ശതമാനം, ഒരു ദിവസം അറുപത്തിയാറ് ശതമാനം, രണ്ട് ദിവസം എഴുപത്തിരണ്ട് ശതമാനം, ആറ് ദിവസം എഴുപത്തി അഞ്ച് ശതമാനം, ഒരു മാസം എഴുപത്തി ഒൻപത് ശതമാനം. ഇങ്ങനത്തെ ഒരു ശതമാന നിരക്കിലാണ് മറവി ഓരോ വ്യക്തികളിലും സംഭവിക്കുന്നതെന്നാണ് എബിഹോസ് തന്റെ അഭിപ്രായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സൈക്കോളജി സിലബസിൽ ഉണ്ടായിരുന്ന മറവി എന്ന് പറയുന്ന ടോപ്പിക്ക് പൂർണ്ണമായിട്ട് തീർന്നു. ഓർമ്മ, മറവി എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്കുകളാണുള്ളത്. അപ്പൊ നമ്മൾ ആ രണ്ട് ടോപ്പിക്കും കവർ ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള വരും ക്ലാസ്സിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ട് ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെടുത്തി പ്രീവിയസ് ഇയറിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള L P U P ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. Then ഇതുവരെ ഉള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക, പഠിക്കുകയും വേണം. ഓർമ്മ മറവി എന്നുള്ള ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് ക്ലാസ് കഴിഞ്ഞ ഓരോ ടോപ്പിക്കുകളും ക്ലാസ് കഴിയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്ന് തന്നെയായിരിക്കും ഓരോ ക്ലാസ്സുകളും നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്. നിങ്ങളും അതിനോടൊപ്പം സഹകരിക്കുകയാണ് വേണ്ടത്. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കഴിവതും ഈ പറയുന്ന വീഡിയോയും കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷെയർ ചെയ്യുന്ന വഴി നിങ്ങളും ഇതെല്ലാ വീഡിയോസും ഇരുന്ന് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാനുമായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഇനി വരുന്ന തുടർന്നുള്ള വീഡിയോസും മറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. കാരണം നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ചുരുക്കം സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, കഴിവതും എല്ലാ ടോപ്പിക്കുകളും തീർത്ത് ക്വസ്റ്റ്യൻ പേപ്പറുകളും റിവിഷൻ ചെയ്ത് പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. ഏ ആ ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങൾ എല്ലാവരും ഒപ്പം കൂടെ ഉണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. So thank you.